അമ്മയ്ക്ക് ഷേപ്പുകൾ കാണിച്ചു തരുമോ? സർക്കിള് കാണിച്ചു അമ്മയ്ക്ക് സർക്കിള്. ആ, അതാണ് സർക്കിള് അല്ലേ? പിന്നെ ലവ് കാണിച്ചെന്ന ഹാർട്ട്, ഹാർട്ട് ഷേപ്പ് ലവ്. ആ, സ്റ്റാറോ സ്റ്റാറ്. ആ, അമ്പിലിയാ?
അമ്പിളി.
അമ്പിലി ക്രസന്റ്, ക്രസന്റ്, അമ്പിലി ക്രസന്റ്. ആ, പിന്നെ സ്ക്വയർ എവിടെ? സ്ക്വയർ, സ്ക്വയർ. ആ, പിന്നെ ഓവൽ എവിടെ? Oval, oval, oval. ആ, ഓവൽ. റെക്റ്റാങ്കിളോ? റെക്റ്റാങ്കിൾ, റെക്റ്റാങ്കിൾ, റെക്റ്റാങ്കിൾ എവിടെ പൊന്നാ? കല്ലുവിനറിയാലോ റെക്റ്റാങ്കിൾ ഏതാന്ന്? ആ, പിന്നെ ഹെക്സഗൺ എവിടെ? ഹെക്സഗൺ. ഈ ഡയമണ്ടോ? ഡയമണ്ട്, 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 ഡയമണ്ട്.
എന്തേ?
ഇതാണ് ഡയമണ്ട് കേട്ടാ. ട്രയാങ്കിൾ എവിടെയാ? ട്രയാങ്കിള്. കല്ലുമുത്ത്.